സ്വാഗതം മീഡിയ ഗ്രാമത്തിലേക്ക്. കാസർഗോട്ട് പെരിയയിൽ ശരത് ലാലിനെയും കൃപേഷിനെയും കൊലപ്പെടുത്തിയത് സി പി എമ്മുകാരെന്ന് റിമാൻഡ് റിപ്പോർട്ട്. എൻ്റെ അച്ഛന് കൊല്ലാനറിയാമെങ്കിൽ ഇത് ഒന്നര മാസം മുൻപേ ചെയ്യാമായിരുന്നില്ലേ? ഇത് ഗൂഢാലോചനയ്ക്ക് വേണ്ടി കാത്തിരുന്നതല്ലേ? ഒരു ഇറുമ്പിനെ പോലും കൊല്ലാനറിയാത്ത അച്ഛനെ കുടുക്കിയതാണ് എന്ന ഒരു നിഷ്കളങ്കയായ മകളുടെ വാക്കുകൾ. അമ്പത് വർഷം എൻ്റെയൊപ്പം ജീവിച്ച ഞാൻ പെറ്റ മകൻ ഒരാളെ കൊല്ലാൻ കഴിയില്ലെന്ന് കാവിലെ ഭഗവതിയെ സത്യം ചെയ്ത് പറയുന്ന ഒരമ്മ. ഇത് ചതിയാണെന്ന് പറയുന്ന എൺപത് വയസ്സായ പെറ്റമ്മയുടെ വാക്കുകൾ. പത്തൊമ്പത് വർഷം ഒന്നിച്ച് ജീവിച്ചിട്ടും ഒരു ബീഡിത്തുട്ടുപോലും ഉപയോഗിക്കുന്നത് കണ്ടിട്ടില്ലാത്ത എൻ്റെ ഭർത്താവ് കഞ്ചാവിന് അടിമയായി രണ്ടുപേരെ കൊന്നു എന്ന് പറയിച്ചത് ആര്? ഒരു ഭാര്യയുടെ വാക്കുകൾ. ഈ വാക്കുകളിൽ നിന്നും ഉയരുന്ന ചോദ്യങ്ങളും ആ വാക്കുകളിലെ ചോദ്യങ്ങളെ അന്വേഷിച്ചു പോയാൽ കിട്ടുന്ന അന്തർലീനമായിരിക്കുന്ന സത്യങ്ങളുമാണ് പെരിയയെ ഇരട്ടക്കൊലപാതകത്തിൻ്റെ നേർരേഖകൾ. പീതാംബരൻ കുറ്റവാളി തന്നെ, പക്ഷേ ചെയ്യിച്ചതാര്? സി പി എമ്മിനെയും പാർട്ടി നേതാക്കളെയും അന്ധമായി വിശ്വസിച്ച പീതാംബരൻ പ്രവർത്തനങ്ങൾക്കൊപ്പം ചില്ലറ പ്രശ്നങ്ങൾക്കും നാട്ടിലുണ്ടായിരുന്നു. അത് ഒരു കൊലപാതകമാക്കി മാറ്റാനുള്ള മനസ്സും ശക്തിയുമൊന്നും പീതാംബരന് ഉണ്ടായിരുന്നില്ല. മനസ്സിൽ മാർക്സിസം നിറച്ചുമുണ്ടായിരുന്നുവെങ്കിലും സംഘട്ടനത്തിൽ പരിക്കേൽപ്പിച്ചവരോട് മനസ്സിൽ പകയുണ്ടായിരുന്നില്ല എന്ന് വീട്ടുകാർ പറയുമ്പോഴും മാനഹാനി പകയായി മാറിയെന്നും പാർട്ടി സഹായിക്കാതെ വന്നപ്പോൾ നടത്തിയ കൊലപാതകമാണ് ഇതെന്നും പീതാംബരനെ കൊണ്ട് പറയിപ്പിക്കാൻ പ്രവർത്തിച്ച തലച്ചോറ് ആരുടേതെന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. ഏത് വ്യക്തിയാണ് അല്ലെങ്കിൽ ഏതൊക്കെ വ്യക്തികളാണ് ഇത് പറയിപ്പിച്ചതെന്ന് തെളിയിപ്പിക്കാൻ കേരള പോലീസിന് കഴിഞ്ഞിരുന്നെങ്കിൽ ഈ കൊലപാതകത്തിലെ കൊന്നവരെയും കൊല്ലിച്ചവരെയും നിയമത്തിൻ്റെ മുന്നിൽ നിരത്തി നിർത്താൻ കഴിയുമായിരുന്നു. പക്ഷേ അവർക്ക് അതിന് കഴിയുന്നില്ല എന്നതാണ് വാസ്തവം. നിരന്തരമായ ഇടപെടൽ ഉന്നതങ്ങളിൽ നിന്നും ഉണ്ടാവുന്നു എന്ന് പോലീസും സമ്മതിക്കുന്നു. സി പി എം എന്ന പാർട്ടിക്ക് പീതാംബരനെ മാത്രം വിട്ടുകൊടുക്കാനാണ് താൽപ്പര്യം. അതുകൊണ്ട് അയാൾ കുടുംബത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നവനാണെന്നും കഞ്ചാവിന് അടിമപ്പെട്ടവനാണെന്നും വിളിച്ചു പറയുന്നു. അക്രമരാഷ്ട്രീയത്തിൻ്റെ അപ്പോസ്തലന്മാരായ സി പി എം കൊലപാതകം നടത്തി അതിൽ നിന്നും തലയൂരാൻ ശ്രമിക്കുന്ന സ്ഥിരം നാടകമാണ് പെരിയയിലെ ഇരട്ട കൊലപാതകത്തിലും നടന്നിരിക്കുന്നത്. ഇന്നുവരെ രാഷ്ട്രീയ കൊലപാതകത്തിൽ പെട്ടിട്ടില്ലാത്ത Periya എന്ന ഗ്രാമത്തെ മൊത്തം ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് കലാപഭൂമി എന്ന് വരുത്തി തീർക്കാൻ സി പി എം പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ശ്രമിക്കുന്നു എന്ന് Congress ആരോപിക്കുന്നു. രണ്ടു പാർട്ടി പ്രവർത്തകരുടെ ദാരുണ കൊലപാതകത്തിൽ മനസ്സു തകർന്ന് അവർക്ക് അന്ത്യയാത്ര നൽകാൻ കത്തിയെരിയുന്ന ചിതയ്ക്ക് ചുറ്റും തകർന്നിരുന്ന പലരും പല കേസുകളിലും പ്രതി ചേർക്കപ്പെട്ടിരിക്കുകയാണ്.
ജാമ്യം ലഭിക്കാത്ത ഏകദേശം പതിനേഴോളം കേസുകളിലായി എൺപത്തിയേഴോളം പേരെ ഇത്തരത്തിൽ കൊടുക്കാൻ സി പി എം പോലീസിനെ ഉപയോഗിച്ചു എന്ന് വ്യാപക പ്രതിഷേധം ഉയർന്നിരിക്കുകയാണ്. ഒരു നാട് കാത്തുസൂക്ഷിച്ച പരസ്പര സ്നേഹവും സ്വൈര്യജീവിതവും തകർത്തെറിഞ്ഞതും പോരാഞ്ഞിട്ട് ഒരു നാടിനെ മുഴുവൻ ജയിലിൽ അടക്കാനും കച്ചകെട്ടിയിറങ്ങുന്നവർ ഒന്നോർക്കുക. കാലവും ചരിത്രവും ചവറ്റുകൊട്ടയിൽ വലിച്ചെറിഞ്ഞതിൽ അല്പം ബാക്കി നിൽക്കുന്നതാണ് ഇപ്പോൾ പെരിയയിൽ ഉള്ളത്. സത്യം എത്ര പൂഴ്ത്തിവച്ചാലും ഒരു ദിവസം പുറത്തുവരും എന്നുള്ളതുകൊണ്ട് പോലീസും സർക്കാരും തരുന്ന സംരക്ഷണം എപ്പോഴും ഉണ്ടാവും എന്നില്ല. എല്ലാം കാണുന്ന ജനങ്ങളാണ് വിധി എഴുതേണ്ടത്.